മുഗൾ ചക്രവർത്തി അക്ബറിന്റെ ഭരണകാലത്ത് ഓരോ ദിവസവും രാജമഹലിന്റെ അരമനകളിൽ കലയുടെ ഉത്സവം നിറഞ്ഞിരുന്നു. അത്തരമൊരു രാജദർബാറിലേക്കാണ് പുതുതായി വാങ്ങിയ ഒരു ദാസിയെ അവതരിപ്പിച്ചത്, നാദിറ ബീഗം. അവൾ അനാർക്കലി എന്ന പേരിൽ അറിയപ്പെട്ടു. അരമനയിലെ വെളിച്ചത്തിൽ അവൾ നൃത്തം ആരംഭിച്ച നിമിഷം അവളുടെ ചുവടുകൾ ശബ്ദമല്ല, ഒരു കവിത പോലെയായിരുന്നു. ആ നിമിഷത്തിലാണ് അക്ബർ ചക്രവർത്തിയുടെ പുത്രനായ സലീം അവളെ ആദ്യമായി കാണുന്നതും ആ കാഴ്ചയിൽ തന്നെ അവളോട് പ്രണയം തോന്നുന്നതും. അവൻ മറ്റാരും അറിയാതെ ദാസിമാരുടെ കയ്യിൽ അവൾക്കായി ഒരു സമ്മാനവും ഒരു കത്തും നൽകുന്നു. അതിൽ എഴുതിയിരുന്ന വാചകം ഇങ്ങനെയായിരുന്നു: രാത്രിയിൽ പൂന്തോട്ടത്തിനരികിലേക്ക് വരിക, അവിടെ ഞാനുണ്ടാവും. കേവലം ഒരു നർത്തകിയായി താൻ രാജകുമാരനെ കാണുക എന്നത് രാജകൽപ്പനയ്ക്കെതിരാണെന്ന് അറിയാമായിരുന്നിട്ട് കൂടി രാജകുമാരന്റെ വാക്കുകളെ ധിക്കരിക്കാൻ അനാർക്കലിക്ക് കഴിയുമായിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് ഇരുവർക്കും പ്രണയമായി വളർന്ന നാളുകളായിരുന്നു. ഓരോ രഹസ്യ സന്ദർശനവും അവരെ അടുത്ത് സമീപിച്ചു. പ്രണയം അത്ര തന്നെ സുന്ദരമായിരുന്നുവെങ്കിലും അതിന്റെ നിഴൽ മുൾക്കട്ടകൾ നിറഞ്ഞതാണ്. മുഗൾ സാമ്രാജ്യത്തിലെ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നായിരുന്ന നവറോസ് ദിനത്തിൽ അനാർക്കലി തന്റെ പ്രിയതമനായ സലീമിന് വേണ്ടി കൊട്ടാരത്തിൽ നൃത്തം ചെയ്തു. അവർ തമ്മിലുള്ള ഒരൊറ്റ നോട്ടം മാത്രം മതിയായിരുന്നു അക്ബർ ചക്രവർത്തിക്ക് അവർക്കിടയിലുള്ള ബന്ധത്തിന്റെ ആഴം മനസ്സിലാക്കാൻ. രാജ്യത്തിന്റെ കിരീടാവകാശി വെറുമൊരു ദാസിയായ അനാർക്കലിയെ പ്രണയിച്ചതിൽ കോപാകുലനായ അക്ബർ ചക്രവർത്തി അവളെ തുറങ്കിലടയ്ക്കുന്നു. തന്നാൽ കഴിയും വിധമെല്ലാം സലീം അതിനെ എതിർക്കുന്നുവെങ്കിലും ഒരു രാജകുമാരനായിട്ട് പോലും അനാർക്കലിയെ അവന് രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തന്റെ പ്രണയം നേടുന്നതിനു വേണ്ടി തന്റെ പിതാവിനെതിരെ തന്നെ യുദ്ധത്തിന് പുറപ്പെടേണ്ടി വരുന്ന സലീം രാജകുമാരൻ ആനപ്പടയുടെ മുമ്പിൽ പരാജയം സമ്മതിക്കേണ്ടി വന്നു. യുദ്ധ തടവുകാരനാക്കി അക്ബർ ചക്രവർത്തിയുടെ മുമ്പിൽ സലീമിനെ പ്രജകൾ ഹാജരാക്കി. അടുത്ത കിരീടാവകാശി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അക്ബർ ചക്രവർത്തി സലീമിന് മുമ്പിൽ രണ്ട് തെരഞ്ഞെടുപ്പുകൾ വെച്ചു. ഒന്നുകിൽ നിന്റെ ജീവൻ, അല്ലെങ്കിൽ അനാർക്കലിയുടെ. തന്റെ പിതാവ് എത്രത്തോളം ക്രൂരനാവുമെന്ന് സലീം തിരിച്ചറിയുകയായിരുന്നു. ആ വാർത്ത ഒടുവിൽ അനാർക്കലിയുടെ തടവറയുടെ കൽച്ചുവരുകൾക്കുള്ളിലുമെത്തി. താൻ കാരണം മുഗൾ സാമ്രാജ്യത്തിന്റെ കിരീടാവകാശി ഒരു രാജ്യദ്രോഹിയെ പോലെ തലയറുക്കപ്പെട്ട് കൊല്ലപ്പെടുക, അവൾക്കത് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അവൾ കാവൽക്കാരനോട് തനിക്ക് ചക്രവർത്തിയെ കാണണമെന്ന ആവശ്യം അറിയിക്കുകയും തുടർന്ന് കാവൽക്കാരൻ അക്ബറിന്റെ മുമ്പിൽ അവളെ എത്തിക്കുകയും ചെയ്തു. ഞാൻ ജീവൻ ത്യജിക്കാൻ തയ്യാറാണ്, രാജകുമാരൻ ജീവിക്കണം, അദ്ദേഹത്തോടൊപ്പം ഒരു ദിവസം കഴിയാൻ എന്നെ അനുവദിക്കണം. അതുമാത്രമായിരുന്നു അവളുടെ ആവശ്യം. ചക്രവർത്തി അത് നിരസിച്ചില്ല. നാളത്തെ സൂര്യോദയത്തിന് മുമ്പ് നിന്റെ വധശിക്ഷ നടപ്പാക്കിയിരിക്കും. അനാർക്കലി തന്റെ അരികിലെത്തിയത് സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് അനാർക്കലി അപ്രത്യക്ഷയായി. സലീം അവളെ ആ കൊട്ടാരമാകെ തിരഞ്ഞു. അവന്റെ അവസ്ഥ കണ്ട് വിഷമം തോന്നിയ ഒരു ഭടൻ അനാർക്കലിക്ക് എന്താണ് സംഭവിച്ചതെന്ന് രഹസ്യമായി അവനെ അറിയിച്ചു. കോട്ടയ്ക്കുള്ളിൽ ഒരാൾക്ക് മാത്രം നിൽക്കാൻ പാകത്തിനുള്ള ഒരു മതിൽക്കെട്ടിനടുത്തേക്ക് അവളെ കൊണ്ടു നിർത്തി കട്ടകളിൽ അടുക്കി വെക്കുന്നു. അവസാന വെളിച്ചവുമില്ലാതെയാകുമ്പോൾ ഭടന്മാർ അവളോട് പറഞ്ഞു, മാപ്പ്. കോട്ടവാതിൽ അല്പം പോലും വെളിച്ചം കടക്കാത്ത രീതിയിൽ അവർ മൂടിക്കെട്ടി. അനാർക്കലി തന്നെ ഉപേക്ഷിച്ചു പോയതല്ല, അവന്റെ പ്രണയത്തിന് അവളെ കല്ലറയിൽ ജീവനോടെ അടക്കം ചെയ്തതാണെന്ന തിരിച്ചറിവിൽ സലീമിന്റെ ലോകം അവിടെ അവസാനിച്ചു. പകരം ഹൃദയം കല്ലാക്കിയ ജഹാംഗീർ എന്ന പേരിൽ ക്രൂരനായ ഒരു കിരീടാവകാശി പിന്നീട് ജനിക്കുകയായിരുന്നു.